രണ്ട് പ്രവാചകന്റെ മുന്നിലേക്ക് വരികയാണ് എന്നിട്ട് ചോദിക്കുകയാണ് പ്രവാചകരെ ഞങ്ങളുടെ റബ്ബവിടെയാണ് അവനടുത്തുള്ളവനാണോ എങ്കിൽ അവനോട് ഞങ്ങൾക്ക് സ്വകാര്യം പറയേണ്ടതുണ്ട് അതല്ല ഞങ്ങളുടെ രക്ഷിതാവ് വിദൂരതയിലുള്ളവനാണോ എങ്കിൽ അവനോട് ഞങ്ങൾക്ക് വിളിച്ചു തേടേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ ഈ ചോദ്യം ചോദിച്ചപ്പോൾ കൊണ്ടുവരികയാണ് എന്നിട്ട് പഠിച്ചറപ്പ് പറഞ്ഞു കൊടുക്കുകയാണ് ടിമകൾ എന്നെ കുറിച്ച് എന്നോട് അങ്ങയോട് ചോദിക്കുമ്പോ ഞാൻ എവിടെയാണെന്ന് അങ്ങയോട് ചോദിക്കുമ്പോ പറഞ്ഞു കൊടുക്കണം നബിയെരീ ഞാൻ വളരെ അടുത്തുള്ളവനാണ് വേദനിക്കുന്നവൻ വേദനിച്ചുകൊണ്ട് ഒരു കാര്യം ചോദിക്കുമ്പോ അവന്റെ ചോദ്യത്തിന് അവന്റെ തേട്ടത്തിന് ഉത്തരം നൽകുന്നവനാണ് ഞാൻ അള്ളാഹു പറഞ്ഞു കൊടുക്കാൻ എത്ര കൃത്യമാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ അടുത്ത് തന്നെ പഠിച്ചോടുണ്ട് അള്ളാഹു നമ്മുടെ കൂടെയുണ്ട് വിളിച്ചാൽ കേൾക്കുന്ന ആ സ്ഥാനത്ത് തന്നെ അല്ലാഹു സുഹാനുണ്ട് പിന്നെ എന്തിനാണ് കണ്ണൂർ ജില്ലയിൽ നിന്നും കോഴിക്കോട് ജില്ലയിൽ നിന്നും കാസർഗോഡ് ജില്ലയിൽ നിന്നും അതുപോലെ തിരുവനന്തപുരത്തു നിന്നും കൊല്ലത്തേക്കുമെല്ലാം കൊല്ലത്തു നിന്നുമെല്ലാം സങ്കടങ്ങൾ പറയാനും വിഷമങ്ങൾ തീരാനും മമ്പുറത്തേക്ക് വണ്ടി കയറി വരേണ്ട ആവശ്യം എന്താണ് മടവൂരിലേക്ക് വണ്ടി കയറി പോകേണ്ട ആവശ്യം എന്താണ് ഉള്ളാളത്തേക്ക് വണ്ടി കയറി പോകേണ്ട ആവശ്യം എന്താണ് പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് തീർത്ഥാടനം നടത്താനുള്ള മൂന്നേ മൂന്ന് സ്ഥലങ്ങൾ മാത്രമേ പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളൂ അതൊന്ന് മക്കത്താണ് ഒരു വക്ത നിസ്കാരത്തിന് ഒരു ലക്ഷരട്ടി കൂലി അവിടെ പ്രവാചകൻ സുല്ലാ അലിസ്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ഒന്ന് മദീനത്താണ് മസ്ജിദിന്റെ ആണ് ഒരു വക്ത നമസ്കാരത്തിൽ ആയിരം ഇരട്ടി കൂലി റസൂൽ അല്ലാഹി പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ഒന്ന് ബൈത്തുൽ ആണ് മസ്ജിദുൽ അഖുസൈൻ ഇതല്ലാത്ത ഒരു സ്ഥലത്തും റസൂൽ അള്ളാഹി സുല്ലാവി പുണ്യം പ്രതീക്ഷിച്ചുള്ള ഒരു യാത്ര പറഞ്ഞു തന്നിട്ടില്ല അതുകൊണ്ട് നമ്മുടെ നാടിൻ്റെ നാലാ മൂലകളിൽ നിന്നും ഈ പറയുന്ന മമ്പൂറത്തേക്കും ഈ പറയുന്ന മടുവൂരിലേക്കും ഈ പറയുന്ന ഉള്ളാളത്തേക്കുമെല്ലാം വരുന്നത് എന്താണ് വെറുതെ പണം നഷ്ടം അധ്വാനം നഷ്ടം ഊർജം നഷ്ടം എന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് പ്രത്യേകിച്ചൊരു ഫലവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് കാരണം വീടിന്റെ ഉള്ളിൽ നിസ്കാരപ്പായലിരുന്ന് താജുദിന്റെ സമയത്ത് അള്ളാഹുവെ എനിക്കിത്ര പ്രയാസങ്ങളുണ്ടെന്ന് മനുഷ്യൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ വിളിയും ആ മനുഷ്യന്റെ തേട്ടവും ആ മനുഷ്യന്റെ അർത്ഥനയും കേൾക്കുന്നവനാണ് ലോകത്തിന്റെ രക്ഷിതാവെന്ന് കൃത്യമായി പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നു അവിടെയും തരുന്നില്ല സൂറത്തുൽ കാഫിലൂടെ പറയുകയാണ് മനുഷ്യനെ പഠിച്ചത് മനുഷ്യനെ സൃഷ്ടിച്ചത് അവന്റെ മന്ത്രമറിയുന്നവൻ അവന്റെ നെടുവീർപ്പുകളും നിശ്വാസങ്ങളും അറിയുന്ന അവൻറെ ജീവനാടിയേക്കാൾ അവനോടടുത്തു നിൽക്കുന്നവൻ നാം തന്നെയാണ് നാമാണവനോട് ഏറ്റവും അടുത്തു നിൽക്കുന്നത് പ്രിയപ്പെട്ടവരെ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക് എത്ര കൃത്യമായിട്ടാണ് പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് എത്ര വ്യക്തമായിട്ടാണ് പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് നമുക്കൊരു മനസ്സിലൊരു പ്രയാസമുണ്ടായി കഴിഞ്ഞാൽ ഒരു കഴിഞ്ഞാൽ ആ ബുദ്ധിമുട്ട് നമ്മുടെ സ്വന്തം ഭാര്യക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖത്ത് പ്രകടനമാകണം അല്ലെങ്കിൽ നാം നമ്മുടെ ഭാര്യയോടത് പറയണം നമ്മുടെ ഉമ്മാക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാപ്പാക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കൾക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നാം അവരോട് പറഞ്ഞാലോ പങ്കുവെച്ചാലോ മാത്രമേ അവർക്ക് മനസ്സിലാവുകയുള്ളൂ എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഒരു മനുഷ്യന്റെ മനസ്സിലേക്ക് വേദനകൾ വരികയാണ് ഒരു മനുഷ്യന്റെ മനസ്സിലേക്ക് പ്രയാസങ്ങൾ വരികയാണ് ആ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവൻ അള്ളാഹ്നോട് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും അവനവന്റെ നാവ് കൊണ്ടത് ഉച്ചരിച്ചിട്ടില്ലെങ്കിൽ പോലും പ്രിയപ്പെട്ടവരെ എന്നവൻ വിളിച്ചു കഴിഞ്ഞാൽ എന്ന എന്തൊക്കെ എന്തൊക്കെ വേദനകൾ അടങ്ങിയിട്ടുണ്ട് അടങ്ങിയിട്ടുണ്ട് പ്രയാസങ്ങൾ എന്ന് കൃത്യമായി അറിയുന്നവനാണ് ലോകത്തിന്റെ അതുകൊണ്ടാണ് അവന്റെ ജീവനാടിയേക്കാൾ അടുത്ത അവന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ് ഞാൻ എന്ന് അള്ളാഹു സുബാന മനുഷ്യനോട് പറഞ്ഞത് കൊണ്ടാണ് വേറെയും കാണാം അള്ളാഹു പറയുകയാണ് കുൽനബിയെ പറയുക എന്റെ അടിമകളെ അള്ളാഹുവിന്റെ സ്നേഹത്തോടുകൂടിയുള്ള വിളിയാണ് എങ്ങനെയുള്ള അടിമകളെ ചെയ്തവരെ ചെയ്തവരെ വൃത്തികേട് ജീവിതം കൊണ്ട് ഹൃദയത്തെ നശിപ്പിച്ചവരെ നരകത്തിലേക്ക് എടുക്കാനുള്ള എല്ലാ പണിയും ചെയ്തു വെച്ചവരെ എന്നിട്ട് അല്ലാഹുവിനവരോട് പറയാനുള്ളത് എന്താണ് നിങ്ങളെ ഭീകരമായ അതാപ് കാത്തിരിക്കുന്നുണ്ട് എന്നല്ല നിങ്ങൾക്ക് ഞാൻ ഭയാനകമായ ശിക്ഷ വച്ചിട്ടുണ്ടോ അറിയുകയാണ് ാണ് പറഞ്ഞത്െറ്റ് ചെയ്തു പോയാൽ അവർ പാപം സംഭവിച്ചു പോയാൽ പാപം പിണഞ്ഞു പോയാൽ അടുത്ത നിമിഷം അവർ ചെയ്യാൻ പോകുന്നത് എന്താണ് അവരതാ അള്ളാഹുവിനെ ഓർക്കുകയാണ് എന്നിട്ട് അവർ ചെയ്യുന്നത് എന്താണ് അവരുടെ തെറ്റുകൾക്ക് റബിനോട് നടത്തുകയാണ് ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങൾ ഏറ്റുമൊണ്ട് റബിനോട് ചോദ്യമുണ്ട് എന്താണെന്നറിയുമോ പാപം അല്ലാതെ മറ്റാരാണുള്ളത് അള്ളാക്ക് അല്ലാതെ മറ്റാർക്കാണ് പാപം പുറത്തുതരാൻ കഴിയുക അലാമാ ചെയ്തുപോയ തെറ്റുകളിൽ ഒരിക്കലും അവർ ഷാഠ്യം പിടിച്ചു നിൽക്കുകയില്ല ഒരിക്കലും അവർ ഉറച്ചു നിൽക്കുകയില്ല അറിഞ്ഞുകൊണ്ട് ആ തെറ്റുകൾ അവർ ആവർത്തിക്കുകയും ചെയ്യുകയില്ലാണെന്നറിയുമോ അവരുടെ പ്രതിഫലം അവരുടെ നിന്നുള്ള പാപമോചനമാണ് അരുവികൾ ഒഴുകുന്ന സുന്ദരമായ സുന്ദരമായ അവർക്ക് പ്രതിഫലമായി നൽകപ്പെടുക പ്രവർത്തിക്കുന്നവർക്ക് കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് എത്ര പരിശുദ്ധ ചോദിക്കുകയാണ് പ്രിയപ്പെട്ടവരെ സൂറത്തു ചെയ്യവർക്ക് രണ്ട് വചനങ്ങളുണ്ട് അള്ളാഹു അവന്റെ അടിമകളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയുള്ള രണ്ട് വചനങ്ങൾ അല്ലാഹുരീ الذين يتبعون الشهوات تميلوا ميلا عظيما എന്താണ് പടച്ചെറുദ്ദേശിക്കുന്നത് നൽകാൻ നിങ്ങൾക്ക് തൗപ നൽകാൻ അല്ലാഹു ഉദ്ദേശിക്കുകയാണ് എന്നാൽ തെറ്റുകൾക്ക് പിന്നാലെ പാപങ്ങൾക്ക് പിന്നാലെ ശരീരത്തിൽ പിന്നാലെ പിന്നാലെ വിരാച്ചിന് പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്നവർ പാപമോചനത്തിൽ നിന്ന് വിദൂരം വിദൂരം പോയിക്കൊണ്ടിരിക്കുന്നവർക്കി വെച്ചാൽ നിങ്ങൾക്ക് ലഘൂകരിച്ചു തരാനാണ് അള്ളാഹു ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് എളുപ്പമാക്കി തരാനാണ് റബ്ബ് റബ്ബാഗ്ര നിങ്ങളെ ആഗ്രഹിക്കുന്നില്ല ആഗ്രഹിക്കുന്നില്ല നിങ്ങളെ ശിക്ഷിക്കാൻ വേദനിപ്പിക്കാൻ ആദരി നരകത്തിലിടാൻ ആഗ്രഹിക്കുന്നില്ലാശിക്കുന്നത് നിങ്ങൾ പ്രയാസപ്പെടുന്നത് ഒരിക്കലും ഉദ്ദേശിക്കുന്നില്ല എന്നാൽ മനുഷ്യൻ പടക്കപ്പെട്ടതാകട്ടെ അങ്ങേറ്റം ദുർബലനായി കൊണ്ടാണെന്ന് പരിശുദ്ധ

കേട്ടിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ് സ്നേഹസമ്പന്നനായ എന്റെ റബ്ബ് വേണോ മമ്പുറത്തെ ചങ്ങൾ വേണോ സ്നേഹസമ്പന്നനായ എന്റെ റബ്ബ് വേണോ മടവൂരിലെ ശേഖ വേണോ സ്നേഹസമ്പന്നനായ റബ്ബ് വേണോ ഉള്ളാളത്തെ ചങ്ങൾ വേണോ പ്രിയപ്പെട്ടവരെ വിശ്വാസത്തിൽ ജീർണത സംഭവിച്ചു കഴിഞ്ഞാൽ നാം കർമ്മങ്ങൾ ചെയ്തിട്ടും കാര്യമില്ല കേട്ടോ നമുക്ക് രക്ഷയും ശിക്ഷയും മാത്രമേ കഴിയുകയുള്ളൂ എന്ന് അടിയുറച്ച് വിശ്വസിക്കുക അത് കൃത്യമായി പരിശുദ്ധ കുർആാൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് തൗബയിലൂടെ തള്ളാഹുവിന്റെ റസൂലിനോട് പ്രവാചകനോട് ഉറക്കെ പ്രഖ്യാപിക്കാൻ പറയുകയാണ് എന്താണ് പറയുന്നത് ബിയെ പറഞ്ഞു കൊടുക്കുക പറയുക അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്താണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് എഴുതിയതല്ലാതെ അതിന്റെ അപ്പുറത്തേക്കൊന്നും സംഭവിക്കുകയില്ല അവനാണ് ഞങ്ങളുടെ രക്ഷാധികാരി അതുകൊണ്ട് വിശ്വാസികളായ ആളുകൾ അള്ളാഹുലാണ് പരമേൽപ്പിക്കുക അള്ളാഹുലാണ് തവക്കുൽ ചെയ്യുക പ്രിയപ്പെട്ടവരെ സുഹൃത്തു ആല ഇമ്രാനിൽ നമുക്ക് കാണാം അള്ളാഹു പറയുന്നു ജനങ്ങൾ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ും ഫാദ ജനങ്ങളെല്ലാം നിങ്ങൾക്കെതിരെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട് അവരുടെ കയ്യിൽ ആൾബലമുണ്ട് അവരുടെ കയ്യിൽ ആയുധമുണ്ട് അവർ എന്തിനും പോന്നവരാണ് നിങ്ങളെ നശിപ്പിക്കാൻ പോകുന്നവരാണ് നിങ്ങളെ ശിക്ഷിക്കാൻ പോന്നവരാണ് അവരോട് പിടിച്ചു നിൽക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ലെന്ന് പറഞ്ഞാൽ അവരുടെ ഹൃദയത്തിന്റെ പ്രതികരണം എന്താണെന്ന് അറിയുമോ ഫസാദുമ്മിമാന അവരുടെ ഇമാനത ആവർത്തിക്കുകയാണ് അവരുടെ വിശ്വാസമത ആവർത്തിക്കുക യാണം